ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി new year. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ new year കേക്കിൻ്റെ വിശേഷങ്ങളായിട്ടാട്ടോ. അപ്പോൾ എനിക്ക് ന്യൂ ഇയറിന് ഒരു 55 കേക്കോളം, 55 കിലോ കേക്കോളം നമുക്ക് ഓർഡർ ഉണ്ടായിനി. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഇന്ന് നമുക്ക് പറയാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഒരു 2-3 ദിവസത്തെ കഷ്ടപ്പാടെന്ന് പറയണം. അയ്യോ, കഷ്ടപ്പാടെന്നൊന്നും ഇപ്പോൾ പറയാൻ കഴിയില്ല. <laughs> അങ്ങനെ പറയുമ്പോൾ കുറേ ഓൺലൈൻ ചേച്ചിമാർക്ക് കുരുപൊട്ടും. അന്നേരം പറയും ഒരു 2 ക്രീം ബീറ്റ് ചെയ്ത് 2 cake ആക്കാനാണോ ഇത്രയും കഷ്ടപ്പാടെന്ന് ചോദിക്കും. അതുകൊണ്ട് ഞാൻ കഷ്ടപ്പാടെന്ന് പറയില്ല കേട്ടോ. എൻ്റെ ഒരു 3-4 ദിവസത്തെ പണികൾ ഞാനിവിടെ പറയാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ചാൽ 28-ാം തീയതി രാത്രിയാട്ടെ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു കേട്ടോ. 26-ാം തീയതി മുതൽ കേക്കാക്കാൻ തുടങ്ങണം, 29-ാം തീയതി ഫ്രോസ്റ്റ് ചെയ്യാൻ തുടങ്ങണം എന്നുള്ളത്. പക്ഷേ ഒന്നും നടന്നില്ല. നാളെ നാളെ നീളെ നീളെ എന്ന് പറഞ്ഞ പോലെ അങ്ങനെ പോയിട്ടാ. ലാസ്റ്റ് 28-ാം തീയതി രാത്രി ഒരു 3-4 cake മാത്രം ബേക്ക് ചെയ്ത് അതിനുശേഷം ബാക്കി സുബി എണീച്ച മുതൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കിടന്നതാട്ടോ. പക്ഷേ അതും നടന്നില്ല. പിന്നെ 29-ാം തീയതി രാവിലെ ആട്ടാ പിന്നെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ 29-ാം തീയതി ഫുൾ ഡേ നമ്മൾ കേക്കിൻ്റെ പണിയിലായിരുന്നു കേട്ടോ. ആ 29-ാം തീയതി മൊത്തമായിട്ട് നമ്മൾ cake ചെയ്ത് വെച്ചിട്ടാ. 30-ാം തീയതിയും ചെയ്തിട്ടുണ്ടായിരുന്നു. 30-ാം തീയതി ഒരു ഉച്ച വരെ നമുക്ക് കേക്കിൻ്റെ ബേക്കിങ്ങിൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഞാൻ നമ്മളെ വീഡിയോയിൽ പറയുന്നത് ഹെമിന ഉറങ്ങിയതിന് ശേഷമാണ് ഞാൻ cake ചെയ്യാറുള്ളതെന്നാണ്. പക്ഷേ ഈ ഒരു സമയം നമുക്ക് ഹെമിനെ ഉറങ്ങിയതിന് ശേഷം cake ചെയ്യൽ നടക്കൂല. കാരണം ഫുൾ ടൈം ഓനെ ഉറക്കാൻ കഴിയില്ലല്ലോ. പിന്നെ രാത്രി മാത്രം ചെയ്യലാണെങ്കിൽ അതൊന്നും നടക്കൂല. രാത്രി മാത്രം ചെയ്തതിനെ കൊണ്ട് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂലായിരുന്നു. അപ്പോൾ ഞാനിതാ ഹെമിനെയും കൂട്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ cake ചെയ്യാൻ പോകുന്നത്. അപ്പം ഹെമിനും എൻ്റെ കൂടെ ഈ ഒരു <laughs> കേക്കിൻ്റെ പണിയിലുണ്ടായിനി. കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടായിനി. ഇതാ ഇതുപോലത്തെ പണികളൊക്കെ നമുക്ക് തരുത്തുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കേക്കിൻ്റെ സാധനങ്ങളും അത് ഇതൊക്കെ ഇങ്ങനെ വലിച്ചിടലും ഇതൊക്കെയായിരുന്നു മെയിനായിട്ട് പണി. പിന്നെ അതൊന്നും മൈൻഡാക്കിയില്ല. പിന്നെ അവനെ മൈൻഡാക്കിയിട്ട് ഇതൊക്കെ ഞാൻ എടുത്ത് പെറുക്കി വെക്കാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ കേക്കിൻ്റെ പണിയൊന്നും നടക്കൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ ഫ്രീ ആക്കിയിട്ട് വിട്ടാട്ടെ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ ഡേ നമ്മൾ കേക്കൊക്കെ ചെയ്ത് വെക്കട്ടെ ചെയ്തത്. അപ്പോൾ സ്റ്റാൻഡ് ബീറ്ററും ഉണ്ടായത് കൊണ്ട് നമുക്ക് ഓരോ ബാച്ചിന് എൻ്റെ സ്റ്റാൻഡ് ബീറ്ററിൽ 3 കിലോ കേക്കാട്ടാ നമുക്ക് ബേക്ക് ചെയ്യാൻ പറ്റുക, അല്ല സോറി ബീറ്റ് ചെയ്യാൻ പറ്റുക. 3 കിലോ കേക്കിൻ്റെ ബാറ്ററാണ് ബീറ്റ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇതാ ഞാൻ അങ്ങനെ 3 കിലോ 3 കിലോ അങ്ങനെ വെച്ചിട്ടാട്ടോ നമുക്ക് ബീറ്റ് ചെയ്തെടുത്തത്. ബീറ്റർ ഒരു 2 എണ്ണം ഉണ്ടെങ്കിൽ നൈസായിരുന്നു. നമുക്ക് 2 ഓവൺ ഉണ്ടായി, 2 ഓവണിൽ ഇങ്ങനെ ബെമ്പെ ചെയ്തെടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ബീറ്ററിൽ 3 കിലോ പോകുന്നത് കൊണ്ട് തന്നെ ഞാൻ നമ്മുടെ ഒരു ഓവണിൽ വെച്ചിട്ടിട്ട് അങ്ങനെ ഒന്ന് ഒരു കേക്കായി. അതുപോലെ തന്നെ നമുക്ക് ടിന്നും കുറവായിരുന്നു കേട്ടോ. 4 ടിന്ന് എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളൂ. അപ്പം ഓവണിൽ വെക്കേണ്ട സംഭവമില്ല. അപ്പോൾ പറയും ഷോപ്പുള്ള നീയാണോ ടിന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ ഈ ഒരു സംഭവം സ്റ്റോക്കില്ല കേട്ടോ. 7 ഇഞ്ചിൻ്റെ ടിന്നിലാട്ട് ഞാൻ 1 kg cake ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ മോൾഡില്ല, പഴയ മോൾഡിൽ തന്നെ ചെയ്തെടുക്കാട്ടെ ചെയ്യുന്നത്.
അങ്ങനെ ടോട്ടലി ഫുള്ളായിട്ട് നമ്മൾ ആ ഒരു ഡേ തന്നെ മൊത്തം ചെയ്തെടുത്ത് 30-ാം തീയതി വരെ കേട്ടോ. 28 രാത്രി സ്റ്റാർട്ട് ചെയ്ത് രാത്രി ഒരു 4-5 cake ചെയ്ത് പിന്നെ 29-ാം തീയതി ഫുൾ ഡേ ചെയ്തിട്ട് 30-ാം തീയതി ഒരു പകുതി വരെ. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു 55 കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കണ്ട എൻ്റെ ബീറ്ററിൻ്റെ ഒക്കെ കോലം കണ്ട, ബീറ്ററൊക്കെ ഞാൻ ഇത് ഇങ്ങനെ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. എപ്പോൾ നമ്മൾ ഒരു കേക്കാക്കി പിന്നെ ക്ലീൻ ചെയ്ത് അടുത്ത അങ്ങനെയാട്ടോ ചെയ്യൽ. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇങ്ങനെ ക്ലീനിങ് നടക്കൂല. അപ്പോൾ ഒരു cake അടിച്ച് അതിൻ്റെ ആ ഒരു പാത്രത്തിൽ തന്നെയാട്ടോ ഞാൻ അടുത്ത കേക്കിനുള്ളത് ബാറ്റർ റെഡിയാക്കുന്നത്. അതുപോലെ തന്നെ കേക്കിൻ്റെ ടിന്നും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴുകാൻ പോയിട്ടില്ല. അതിൻ്റെ മുകളിൽ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കത് ചെയ്യൽ റിസ്ക് ആയിരുന്നു. അപ്പോൾ ഇനി ആർക്കെങ്കിലും അല്ല കുറേ ആൾക്കാർ അങ്ങനെ ചോദിക്കലുണ്ട്, നമുക്ക് ഈ കേക്കിൻ്റെ ബാറ്റർ ബീറ്റ് ചെയ്തിട്ട് തന്നെ ബീറ്റ് ചെയ്യാൻ പറ്റുമോ. അപ്പോൾ ഇതുവരെ അങ്ങനെ ചെയ്യാത്തതുകൊണ്ട് എനിക്കൊരു റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം പറ്റുന്നുണ്ട്. ഞാനിത് കണ്ടിന്യൂ ആയിട്ട് ഈ ഒരു ബീറ്ററിൽ തന്നെ കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം പിന്നെ പിറ്റേത്തെ ഡേ ആട്ടാ 30-ാം തീയതിയാണ്. 30-ാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ പിന്നെ ബാക്കി ഫ്രോസ്റ്റിങ് തുടങ്ങുന്നത്. അന്നത്തെ ദിവസം എന്ന് വെച്ചാൽ കുറച്ച് cake എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. ഒരു 15 കേക്കേ 30-ാം തീയതി ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കി 31-ാം തീയതിയാണ് ബാക്കിയുള്ള ഫ്രോസ്റ്റിങ് മൊത്തം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നത് 25 വനില കേക്കും അതുപോലെ തന്നെ 25 ചോക്ലേറ്റ് കേക്കാണ് നമുക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഈ ഓർഡർ എന്ന് പറയുന്നത് ഒരു കമ്പനിയാട്ടോ. ആ കമ്പനിയിൽ സ്റ്റാഫിന് കൊടുക്കാനുള്ളതാണ് 50 cake. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നിങ്ങൾക്ക് അറിയണ്ടാവും. പിന്നെ നമ്മൾ സാധാരണ നമ്മളൊരു 600 രൂപ കേക്കിന് വാങ്ങുന്ന നമുക്ക് ഈ ഒരു കേക്കിന് കിട്ടൂല. 600 അല്ല, ഞാൻ 550 ആണ് നോർമലി നമ്മൾ വനില ചോക്ലേറ്റ് കേക്കിന്, വെറും കേക്കിന് ഇങ്ങനെ വാങ്ങിക്കുന്നത്, പ്ലെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റിലാണ് 600 650 ആ ഒരു റേഞ്ചിൽ. അപ്പോൾ ഇതാ ഈ ഒരു കേക്കിന് നമുക്കപ്പോൾ നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുന്ന പോലെ തന്നെ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്രയും റേറ്റും കൂടി കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതാ അപ്പോൾ ഞാൻ മാക്സിമം അഡ്ജസ്റ്റ് ആക്കിയിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ബോർഡ് എന്ന് പറയുന്നത് 9 ഇഞ്ചിൻ്റെ ബോർഡിലാട്ടോ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ബോർഡും ബോക്സൊക്കെ അതൊക്കെ ആട്ടോ യൂസ് ചെയ്തിട്ടുണ്ടായത്. എന്നാലേ നമുക്ക് പൈസ കുറച്ചിട്ട് കിട്ടുള്ളൂ. ബോർഡിനും ബോക്സിനും തന്നെ നല്ല റേറ്റ് ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെയാട്ടോ ചെയ്യുന്നത്. പിന്നെ ഇത് ഫ്രോസ്റ്റിങ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഒരു ഇതന്നെ ഞാൻ 4 കേക്കാട്ടോ ചെയ്യുന്നത്. ഒരു ക്രീമും നമുക്ക് ബീറ്റ് ചെയ്ത് തന്നെ 4 കേക്കാട്ടോ ചെയ്യാൻ പറ്റുക. അപ്പോൾ അങ്ങനെ 4 4 അങ്ങനെ 4 5 അങ്ങനെയെല്ലാം ആയിട്ടാട്ടോ ഞാൻ ഈ cake കളർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ സിമ്പിളായിട്ടാണ് ചെയ്തെടുക്കുന്നതും. ഓവറായിട്ട് ഫ്ലവറും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. കാരണം അതും കൂടി വെക്കുമ്പോൾ നമുക്ക് എക്സ്ട്രാ ക്രീമും പോവും, നമുക്ക് വെയിറ്റും അധികമാവും, പിന്നെ ടൈമും പോവും. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ഇതുപോലെയൊക്കെയാണല്ലോ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് പണിയും കുറവാണ്. അങ്ങനെ ഇതാ എല്ലാ ബാച്ച് നമ്മൾ ബാച്ച് കേക്കും ഇതുപോലെ തന്നെ ചെയ്ത് അന്നേരം അന്നേരം ഞാൻ ബോക്സിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ വർക്ക് ഞാൻ ആകെ തയബാനായി കേട്ടോ. നല്ല മുട്ടൻ പണിയായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായത്.
അപ്പോൾ ഇതാ ഫ്രിഡ്ജിൽ എൻ്റെ കൺവേർട്ട് ചെയ്യുന്ന ഫ്രിഡ്ജാണ്. അതുകൊണ്ട് തന്നെ ഫ്രീസർ നമുക്ക് കൺവേർട്ട് ചെയ്ത് ഫ്രിഡ്ജായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ ഫ്രീസറിലും ഫ്രിഡ്ജിലും ഒക്കെ ആയിട്ട് ഒരു 36 37 cake അങ്ങനെ എന്തോ ആണ് നമ്മൾ ഈ ഒരു ഫ്രീസറിലേക്ക് പോയത്, സോറി ഫ്രിഡ്ജിലേക്ക് പോയത്. നോർമൽ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഫ്രിഡ്ജാട്ടോ. അപ്പം വീട്ടിലുള്ള സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റി തലേന്ന് എടുത്ത് മാറ്റിയിട്ട് ഇതുപോലെയാണ് നമ്മൾ cake ബോക്സിലാക്കിയിട്ടാട്ടോ വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പം ഏറ്റവും അടിയിലത്തെ ബോക്സൊക്കെ ജസ്റ്റ് ഡാമേജ് വരുന്നുണ്ട്. എന്നാലും നമ്മളത് കുഴപ്പമില്ലാത്ത പോലെ ഞാൻ അങ്ങനെ അത് അഡ്ജസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് ലാസ്റ്റ് 1-ാം തീയതി കേട്ടോ, 1-ാം തീയതി രാവിലെ വരെ നമുക്ക് ഈ ഒരു കേക്കിൻ്റെ വർക്ക് തന്നെയായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഹെൽപ്പിന് ആരെങ്കിലും വിളിക്കാറുണ്ട്, ഉമ്മാനൊക്കെ വിളിക്കാറുണ്ട്. പക്ഷേ ഇത് ഫസ്റ്റ് ടൈമാണ് ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങളും ഒറ്റക്കാട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പിന്നെ എൻ്റെ ബേക്കിംഗ് എന്ന് പറയുന്നത് മുകളിലാണ് കേട്ടോ ഞാൻ ബേക്കിംഗ് ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് താഴെ കയറി ഇറങ്ങുക കയറി ഇറങ്ങുക ഒരു 10-50-ന് മുകളിൽ പ്രാവശ്യം ഞാൻ ഈ സ്റ്റെയർ കേസ് ഇറങ്ങി കയറി ഇറങ്ങി ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. ഒറ്റയ്ക്ക് തന്നെ ഇത് ചെയ്തുകൊണ്ട് തന്നെ നല്ല ബാക്ക് പെയിനും അതുപോലെ തന്നെ കാലുവേദന, കാലൊന്നും സത്യം പറഞ്ഞാൽ നിലത്തിങ്ങനെ കുത്താൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ ഉണ്ടായത്. ഞാനിത് എഡിറ്റ് ചെയ്യുന്നത് പിറ്റേ 2-ാം തീയതിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പണിയായിരുന്നു. അപ്പോൾ ഇത് രാവിലെ 7 മണിക്ക് കൊടുക്കേണ്ട കേക്കായിരുന്നു. പിന്നെ അത് കൊടുത്തത് 8 മണിയായിട്ട്. ഇതുപോലെ നമ്മൾ എടുത്ത് വെച്ച് ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് സെറ്റാക്കി വെക്കുമ്പോൾ തന്നെ പിറ്റേന്ന് 8 മണിയായിന് കേട്ടോ. അപ്പോൾ 7 മണി പറഞ്ഞത് 8 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഓട്ടോയിലിങ്ങനെ കൊണ്ടുപോയി അവിടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓട്ടോ നമുക്ക് അന്നേരം ഈ ഓട്ടോ തന്നെയാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നമുക്ക് ലൊക്കേഷനൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അവിടെ ഇപ്രാവശ്യം ഇവരെ തന്നെ കേട്ടോ വിളിച്ചിട്ടുള്ളത്. അങ്ങനെ cake അവിടെ ഡെലിവറി ചെയ്യാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ 36 cake നമ്മളൊരു ഫ്രിഡ്ജിൽ പോയിട്ടുള്ളൂ. ബാക്കി നമ്മളെ ഷോപ്പിലെ ഫ്രീസർ ഉണ്ടായിന്. അപ്പം 2 ഫ്രീസർ ഉണ്ടായിന്. ഒരു ഫ്രീസർ അന്നേരം കൊടുത്ത്, പിന്നെ ഒരു ചെറിയൊരു ഫ്രീസറാണ് ഉള്ളത്, അത് കൊടുത്തിട്ടില്ല. ഇങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ബാക്കിയുള്ള cake ആ ഫ്രീസറിലാട്ടോ വെച്ചിട്ടുണ്ടായത്. അപ്പോൾ അങ്ങനെ ടോട്ടൽ ഫുൾ 50 കേക്കും അങ്ങനെ ആദ്യം വെച്ചിട്ടാട്ടോ കൊടുത്തത്. അപ്പോൾ അവിടെ രാവിലത്തെ കാര്യങ്ങൾ സെറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് ഉറങ്ങട്ടെ എന്ന് വിചാരിക്കുമ്പോൾ 8 മണിയാകുമ്പോൾ 8:30 ആകുമ്പോൾ ഹെമിൻ എണീച്ചട്ടോ. പിന്നെ അവൻ്റെ ബേക്കാലേ പോയി. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഫുഡ് റെഡി, മക്കളെ നോക്കൽ, എല്ലാ കാര്യങ്ങളും നടന്നിട്ടാണ് നമ്മൾ കേക്കും കൂടി ചെയ്യുന്നത്. പിന്നെ ബാക്കിയൊരു 5 കേക്കും കൂടി നമുക്കിതുപോലെ ചെയ്തെടുക്കാനുണ്ടായിന്. ഒരു 2 ബ്ലാക്ക് ഫോറസ്റ്റ്, 2 വൈറ്റ് ഫോറസ്റ്റ്, പിന്നെ ഒരു തീം കേക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഒരു ട്രഫിളാട്ടോ, അതെനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാ ബാക്കിയൊരു 2 ബ്ലാക്ക് ഫോറസ്റ്റ് നമുക്കൊരു ഉച്ചയാകുമ്പോൾ കൊടുക്കേണ്ടതാണ്. അതിപ്പോൾ ഞാൻ ഈ cake കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ 2 cake കൊടുക്കുന്നത്. അപ്പം ഇത് നമ്മൾ ഡെലിവറി അന്നത്തെ ദിവസം തന്നെ 1-ാം തീയതി ചെയ്തിട്ടുണ്ടായിന്. സത്യം പറഞ്ഞാൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് ഉറങ്ങണം എന്ന് വിചാരിച്ചിട്ട് എല്ലാം വേമ്പേ തീർക്കേണ്ട പരിപാടിയിലായിരുന്നു കേട്ടോ.
പക്ഷേ വിചാരിച്ച പോലെ ഒന്നും നടന്നിട്ടില്ല. നമ്മളെ സമയം നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വേമ്പേ പോകും കേട്ടോ. ഇപ്പോൾ ഒരു 10 മണിന്ന് കണ്ടത് ഒരു കുറച്ച് സമയം കഴിഞ്ഞ് നോക്കുമ്പോൾ 2 മണിയായിട്ടുണ്ടാവും. അങ്ങനെയായിരുന്നു ടൈം പോകുന്നതും. അപ്പോൾ ഇതാ എൻ്റെ കയ്യിൽ സാധാ ചെറിയില്ല കേട്ടോ, അത് വാങ്ങിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിന്. അപ്പോൾ ഞാനിത് നമ്മളെ ടിന്നിലുള്ള ചെറി ഫില്ലിങ്ങിൽ നിന്ന് 2 ചെറി എടുത്തിട്ട് ഇങ്ങനെ കേക്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമുക്കൊരു 2 തീം cake ആട്ടോ. അപ്പോൾ ഇതും ഞാൻ അതുപോലെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇത് വൈറ്റ് ഫോറസ്റ്റ് ആട്ടോ. അപ്പോൾ ഒരു ഗ്രീൻ, ഇത് നമുക്കൊരു മുസ്ലിം ലീഗിൻ്റെ ഒരു സംഭവത്തിന് കൊടുക്കേണ്ടതുകൊണ്ട് തന്നെ അത് ഗ്രീനിൽ ചെയ്തിട്ടാണ് എടുത്തത്. അപ്പോൾ ഇത് ഞാൻ ഈ ഗ്രീന് കിട്ടാൻ വേണ്ടി നോർമൽ ഗ്രീനും അതുപോലെ തന്നെ നമ്മൾ ലൈം ഗ്രീനും കൂടി മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എൻ്റെ ഹെമിന എവിടെ പോയി എന്ന്. അപ്പോൾ ഹെമിന എവിടെയും പോയിട്ടില്ല കേട്ടോ. പകൽ മൊത്തം എൻ്റെ കൂടെ ഇതുപോലെ ഉണ്ടായിന്. കുറച്ച് സമയമെല്ലാം ഉമ്മാൻ്റെ കൂടെ താഴെ ഉണ്ടാവും കേട്ടോ. ഞാൻ മെല്ലനെ താഴേക്ക് കൊണ്ടാക്കും. എന്നാലും ഉമ്മ ഉമ്മ എന്നാക്കിയിട്ട് മുകളിലോട്ടേക്ക് വരും. പിന്നെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഇതൊക്കെയാണ് പരിപാടി. എന്നാലും പ്രശ്നമില്ല, എൻ്റെ പണി നടക്കണമല്ലോ. അപ്പോൾ ഇത് നമ്മളെ ഇന്നലത്തെ മൈദയൊക്കെ ഇതാ ഫുള്ള് തീർന്നിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ ഡബ്ബിനെ കൊണ്ടൊക്കെ കളിക്കുകയാണ്. പിന്നെ എൻ്റെ ഫ്ലവറിൻ്റെ പോട്ട്, അങ്ങനെ ഒരുവിധ സാധനങ്ങളൊക്കെ മൊത്തം ഇവിടെ ഇതാക്കി തന്നിട്ടുണ്ടായിട്ടോ, പണി തന്നിട്ടുണ്ടായിന്. പിന്നെ പോട്ടേന്ന് വിചാരിച്ച്, കാരണം നമുക്കത് പിന്നെയും ക്ലീൻ ആക്കി എടുക്കാം, നമ്മൾ വർക്ക് നടക്കണമല്ലോ. പിന്നെ ഇത്രയും cake ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനെടുത്ത സാധനങ്ങൾ എന്തൊക്കെയാണ് പറയാട്ടോ. അപ്പോൾ ഒരു 10 കിലോന് പഞ്ചസാര യൂസ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ഷുഗർ സിറപ്പ് എല്ലാം അടക്കം ഷുഗർ സിറപ്പിന് തന്നെ 4 കിലോ പഞ്ചസാരയോളം വേണ്ടി വന്നിട്ടുണ്ടായിന്. പിന്നെ അതുപോലെ തന്നെ ബാക്കി നമ്മൾ cake ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ചസാര, പിന്നെ മൈദ ഒരു 7 കിലോ മൈദ യൂസ് ചെയ്തിട്ടുണ്ടായിന്. പിന്നെ മുട്ട എന്ന് പറയുന്നത് 250 236 എഗ്ഗ് യൂസ് ചെയ്തിട്ടുണ്ടായിന്. പിന്നെ ക്രീം എന്ന് പറയുന്നത് 18-19 ക്രീമോളം നമുക്ക് ഇതിന് വേണ്ടിയിട്ട് വേണ്ടി വന്നിട്ടുണ്ടായി കേട്ടോ, ടോട്ടൽ cake ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ചില cake നമുക്ക് 4 എണ്ണം കിട്ടിയിട്ടുണ്ട്, ചില നമുക്ക് 3 എണ്ണമൊക്കെ ചെയ്യാൻ വേണ്ടി കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയെല്ലാം ആകുമ്പോൾ നമുക്ക് ക്രീം കുറച്ച് അധികം തന്നെയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായത്. അപ്പോൾ ഇത് ലാസ്റ്റ് നമുക്കൊരു വന്നൊരു വർക്കാട്ടോ, അതും കൂടി പിന്നെ ഏതായാലും ചെയ്യുന്നില്ലേ വെച്ചിട്ട് അതും കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ new year ഇൻ്റെ വിശേഷങ്ങളെന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അത് കമൻറ്റും കൂടി ചെയ്യണം കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്നാലല്ലേ നമുക്ക് ഇനിയും വീഡിയോസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒരു പ്രചോദനമാകുള്ളൂ. അപ്പോൾ പിന്നെ ഒരു പുതിയ വീഡിയോയുമായി വരുന്നവരൊക്കെ ബൈ ബൈ, സി യു.